കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെ K S U S F I പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടി. വൻ സംഘർഷം. സെനറ്റ് ഹാളിനകത്തും പുറത്തും പ്രവർത്തകർ ഏറ്റുമുട്ടി. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം. മണിക്കൂറുകളായി തുടർന്ന ഏറ്റുമുട്ടലിന് ശേഷം അല്പം മുൻപാണ് സ്ഥിതി ശാന്തമായത്. കൂടുതൽ വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുന്നുണ്ട്. അൺഫിലിറ്റ്, കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിലെ ഇന്ന് K S U S F I പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച, പോലീസ് ഇടപെട്ടാണ് ഈ സംഘർഷം ശാന്തമാക്കിയത് എന്നുള്ളതാണ്. ഇന്ന് എന്താണ് സംഭവിച്ചത് അൺഫിലിറ്റ്?
തീർച്ചയായും അശ്വതി, വലിയ രീതിയിലുള്ള സംഘർഷം. എസ് എഫ് ഐ പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും നേർക്ക് നേർ, അതായത് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയും കെ എസ് യുവിന്റെ സംസ്ഥാന സെക്രട്ടറി അലൂഷ്യസ് സേവ്യറൊക്കെ പരസ്പരം നേർക്ക് നേർ വന്ന് ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മണിക്കൂറുകളായി തുടർന്ന് സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ആദ്യം യൂണിയൻ തെരഞ്ഞെടുപ്പായിരുന്നു നടന്നത്. യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഏഴ് സീറ്റുകളിലും എസ് എഫ് ഐ വിജയിച്ചിരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം നടന്നത് സെനറ്റിന്റെ തെരഞ്ഞെടുപ്പായിരുന്നു. സെനറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിൽ, റിസർവേഷൻ സീറ്റിൽ കെ എസ് യു ജയിച്ചിരുന്നു. ഇതോടുകൂടിയാണ് എസ് എഫ് ഐ ഈ കെ എസ് യു ഈ രണ്ട് സീറ്റിൽ വിജയി ജയിച്ചത്. രജിസ്ട്രാറുമായി ചേർന്നൊരു ക്രമക്കേട് നടത്തി രണ്ട് സീറ്റിൽ വിജയിച്ചു എന്നാരോപിച്ച് എസ് എഫ് ഐ രംഗത്ത് വരുന്നു. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം മാർഷോയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇതിൽ പ്രതിഷേധവുമായി രംഗത്ത് വരികയും ഈ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഇതിനിടയ്ക്ക് പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ കാണാതാകുന്നു. ഈ ബാലറ്റ് പേപ്പർ കാണാതായതിന് പിന്നിൽ എസ് എഫ് ഐ ആണെന്ന് കെ എസ് യു ആരോപിക്കുന്നു. ആ അങ്ങനെ തുടങ്ങിയ പ്രതിഷേധ മുദ്രാവാക്യം ചെറിയ തോതിലായിരുന്നു മുദ്രാവാക്യം വിളിയും പ്രതിഷേധവും ഒക്കെ വന്നു. അതിനുശേഷം ഇവരുടെ ഇരു കൂട്ടരും പരസ്പരം നേർക്ക് നേർ നിന്ന് ഏറ്റുമുട്ടുന്നൊരു സാഹചര്യമായിരുന്നു. പിന്നീട് കാണാൻ കഴിയുന്നത് പോലീസ് വലിയ രീതിയിലുള്ളൊരു പോലീസ് സ്ഥലത്ത് വരുന്നു. അപ്പോൾ സെനറ്റ് ഹാളിനകത്തും പുറത്തും വലിയ രീതിയിൽ സംഘർഷമുണ്ടാകുന്നു. സെനറ്റ് ഹാളിനകത്തൊടുവിൽ ഈ പ്രവർത്തകരെ അകത്താക്കി പോലീസ് ആ പ്രധാന വാതിലടയ്ക്കുമെങ്കിൽ ആ പ്രധാന വാതിലിൻ്റെ മുൻവശത്ത് നിന്ന് വലിയ രീതിയിലുള്ള ബഹളം ഉണ്ടാക്കും. വാതിൽ തല്ലി തുറന്ന് അകത്ത് കയറാനായി ഇരു വിഭാഗം വിദ്യാർത്ഥികൾ എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും രംഗത്ത് വരികയും അങ്ങനെ കൂടുതൽ പോലീസ് സന്നാഹം ഇവിടെ എത്തുകയും ഈ പ്രവർത്തകർ തമ്മിൽ വലിയ രീതിയിൽ ഏറ്റുമുട്ടലും സംഘർഷവും ഉണ്ടാവുകയും ചെയ്തു. മണിക്കൂറുകളായാണ് സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഒടുവിൽ എസ് എഫ് ഐ ആണ് ഇതിനൊക്കെ നേതൃത്വം നൽകിയത്. എസ് എഫ് ഐ ക്രമക്കേട് നടത്തിയെന്ന് ആരോപിച്ച് കെ എസ് യു രംഗത്ത് വരികയും കെ എസ് യു ആണ് ഇതിന്റെ പിന്നിലെന്ന് ആരോപിച്ച് പരസ്പരം ഇവർ ഏറ്റുമുട്ടുകയും മുദ്രാവാക്യം വിളിക്കുകയും പോരടിക്കുകയും ചെയ്യുകയായിരുന്നു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റ് പരിക്കേറ്റവരെയൊക്കെ തന്നെയും വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകുന്നൊരു സാഹചര്യമായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്ത് വന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ മറുവിഭാഗം രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്തായാലും യൂണിയൻ തെരഞ്ഞെടുപ്പ് അത് പ്രഖ്യാപിച്ചു. ആ തെരഞ്ഞെടുപ്പ് അതിനുശേഷം നടന്ന സെനറ്റ് തെരഞ്ഞെടുപ്പ് ഇതോടുകൂടി റദ്ദാക്കുകയായിരുന്നു. ഇനി മറ്റൊരു ദിവസത്തേക്ക് ഈ സെനറ്റ് തെരഞ്ഞെടുപ്പ് മാറ്റി വെച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള മണിക്കൂറുകളായി നീണ്ടൊരു സംഘർഷമായിരുന്നു. ഈ രാത്രി വരെയും അല്പം മുമ്പാണ് സ്ഥിതിക്ക് അല്പം അയവ് വന്നത്, സ്ഥിതി ശാന്തമാവുകയും ചെയ്തു. എന്തായാലും ഈ പ്രവർത്തക ഈ ഏറ്റുമുട്ടിയ പ്രവർത്തകരെയൊക്കെ തന്നെയും പോലീസ് പോലീസ് വാനിൽ എസ് എഫ് ഐ പ്രവർത്തകരെയും കെ എസ് യു പ്രവർത്തകരെയൊക്കെ കൊണ്ടുപോകുന്നൊരു കാഴ്ച. അല്പം മുമ്പാണ് സ്ഥിതി ശാന്തമായത്. ഇപ്പോൾ ഇവിടെ പോലീസ് വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്തായാലും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ നേതൃത്വത്തിലുള്ള നേതാക്കൾ, വിദ്യാർത്ഥി നേതാക്കളൊക്കെ തന്നെയും ഇവിടെയുണ്ട്. മുഴുവൻ കെ എസ് യു പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയ രീതിയിൽ രാവിലെ ഉച്ചയോടുകൂടി തുടങ്ങിയ ഈ ഒരു സംഘ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ വൈകുന്നേരം ഏകദേശം ഒരു ആറ് ആറര ഏഴ് മണിയോടുകൂടിയായിരുന്നു ഈ ചെറിയ തോതിലുള്ള സംഘർഷം തുടങ്ങി. അത് പിന്നീട് വലിയ രീതിയിലുള്ള സംഘർഷമായി മാറുകയും ചെയ്തു. പരസ്പരം ഏറ്റുമുട്ടുക, നേർ ഒരു ഹാളിൽ ആ സെനറ്റ് ഹാൾ തെരഞ്ഞെടുപ്പ് നടന്നത് ആ സെനറ്റ് ഹാളിൽ പരസ്പരം ഇവർ മുദ്രാവാക്യം വിളിച്ച് ഏറ്റുമുട്ടുന്നു. പോലീസ് വനിതാ പ്രവർത്തക വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുള്ള വൻ പോലീസ് സന്നാഹം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. കാരണം വനിതാ പ്രവർത്തകർ എസ് എഫ് ഐയുടെയും വിദ്യാർത്ഥി നേതാക്കൾ എസ് എഫ് ഐയുടെ കെ എസ് യുവിനായാലും വനിതാ നേതാക്കൾ അടക്കം തന്നെ ഈ സംഘർഷത്തിൽ ഏറ്റുമുട്ടലിൽ പങ്കെടുത്തു എന്നാണ് ശ്രദ്ധേയമാകുന്നത്. ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. പക്ഷേ പ്രവർത്തകരാരും പിരിഞ്ഞു പോയിട്ടില്ല. എസ് എഫ് ഐ പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോഴിവിടെയുണ്ട്. പോലീസിൻ്റെ സന്നാ പോലീസ് വലിയ പോലീസ് സന്നാഹവും സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇതിനകത്തും അതായത് ഈ പ്രധാന സെനറ്റ് ഹാളിൻ്റെ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൻ്റെ പ്രധാന ഗേറ്റിനകത്തും പുറത്തും സെനറ്റ് ഹാളിനകത്തുമൊക്കെ പ്രവർത്തകർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നൊരു സാഹചര്യമായിരുന്നു. മണിക്കൂറുകൾ നീണ്ട സംഘർഷത്തിനൊടുവിൽ അല്പം മുമ്പാണ് സ്ഥിതി ശാന്തമായിരിക്കുന്നത്.
ശരി അൺഫിലിറ്റ്, കേരള സർവകലാശാല സെനറ്റ് തെരഞ്ഞെടുപ്പിനിടെ K S U S F I പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടലുണ്ടായി. വൻ സംഘർഷമാണ് ഉണ്ടായത്. പോലീസ് ഇടപെട്ട് ഇപ്പോൾ ശാന്തമാണ് നിലവിലെ സാഹചര്യമെന്നാണ് മനസ്സിലാകുന്നത്. വിവരങ്ങളാണ് അൺഫിൽറ്റ് ഡിസൂസ നൽകിയത്.